മസ്കത്തിന് ആഘോഷരാവുകൾ സമ്മാനിക്കുന്ന മസ്കത്ത് നൈറ്റ്സിന് ഇപ്രാവശ്യം ഒരുങ്ങുന്നത് എട്ട് വേദികൾ. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഓരോ വേദികളിലും നടക്കുക. ജനുവരി ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് മസ്കത്ത് നൈറ്റ്സ്.
ഗവർണറേറ്റിലുടനീളം എട്ട് വേദികളിലായി വിപുലമായ സാംസ്കാരിക വിനോദ പരിപാടികളാണ് ഒരുങ്ങുന്നത്. ജനുവരി ഒന്നിന് ആരംഭിച്ച് മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന മസ്കറ്റ് നൈറ്റ്സ് ഒമാന്റെ തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിക്കും. ഖുറം നാച്ചുറൽ പാർക്ക്, നസീം ഗാർഡൻ, ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ ഗ്രൗണ്ടുകൾ, സീബ് ബീച്ച്, വാദി അൽ ഖൂദ്, ഖുറിയാത്ത്, അമറാത്ത് പാർക്ക്, ബൗഷർ സാൻഡ്സ് എന്നിവിടങ്ങളിലാണ് ഫെസ്റ്റിവൽ ഒരുങ്ങുന്നത്. ഖുറം നാച്ചുറൽ പാർക്കിൽ പ്രവാസികൾക്കായുള്ള മേഖല, കലാപ്രകടനങ്ങൾ, കാർണിവലുകൾ, ഡ്രോൺ പ്രദർശനങ്ങളും നടക്കും. നസീം ഗാർഡനിൽ സ്റ്റേജ് ഷോകൾ, റൈഡുകൾ, ഒമാനി മധുര പലഹാര കോർണർ, സംഗീത സായാഹ്നങ്ങൾ എന്നിവയും ഒരുങ്ങുന്നുണ്ട്. അമറാത്ത് പാർക്കിൽ പൈതൃക ഗ്രാമം, കുട്ടികളുടെ ഏരിയ, ഉപഭോക്തൃ പ്രദർശനം, സാംസ്കാരിക സായാഹ്നങ്ങൾ എന്നിവയാണ് ഒരുക്കുന്നത്. സീബിലെ സൂറൽ ഹദീദിൽ കേന്ദ്രീകരിച്ചായിരിക്കും ബീച്ച് പ്രവർത്തനങ്ങൾ നടക്കുക. ബീച്ച് ഫുട്ബോൾ, വോളിബോൾ, വടംവലി, മാരത്തൺ എന്നിവ ഇവിടെ അരങ്ങേറും. വെടിക്കെട്ട്, ലൈവ് ഷോകൾ, സാഹസിക മേഖലകൾ തുടങ്ങി ഫെസ്റ്റിവലിലെ മനോഹരമായ വേദികളിൽ ഒന്നായിരിക്കും വാദി അൽ ഖൂദ്. Media one, Muscat.